Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഇന്നത്തെ മാർക്കറ്റൊക്കെ കഴിഞ്ഞു. നാളെ നമുക്ക് സംബന്ധിച്ച് മാർക്കറ്റ് അവധിയാണ്. മഹാരാഷ്ട്ര ഇലക്ഷൻ പ്രമാണിച്ച് നാളെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റുകൾ പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ ഇനി മറ്റന്നാൾ, അതായത് വ്യാഴാഴ്ച മാത്രമാണ് ഇനി മാർക്കറ്റുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് വന്നിരിക്കുന്നത്. അതും പബ്ലിക് സെക്ടർ എന്റർപ്രൈസസ്, സിപിഎസ്ഇകളെ സംബന്ധിച്ചിട്ടുള്ളതാണ്. ഇന്നലെ വൈകിട്ട്, അതായത് തിങ്കളാഴ്ച വൈകിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് പബ്ലിക് സെക്ടർ എൻ്റർപ്രൈസസുകളെ സംബന്ധിച്ച് വന്നിരിക്കുന്നു. മിനിസ്ട്രി ഓഫ് ഫിനാൻസും അതുപോലെ തന്നെ അവരുടെ അതോറിറ്റി ആയിട്ടുള്ള Department of Investment and Public Asset Management, ദീപം, ഇവരുമാണ് ഈ ഒരു സർക്കുലർ വന്നിരിക്കുന്നത്. ഇതിൽ ഇന്ത്യയിലെ പബ്ലിക് സെക്ടർ യൂണിറ്റുകളെ പറ്റിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളാണ് വന്നിരിക്കുന്നത്. 2016-ൽ ഇതുപോലൊരു അപ്ഡേറ്റ്സ് വന്നതായിരുന്നു. അതിനെ മറികടന്നാണ് ഇപ്പോൾ 2024-ൽ ദീപം അതുപോലെ തന്നെ മിനിസ്ട്രി ഓഫ് ഫിനാൻസും ഈ ഒരു സർക്കുലറുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വിശദമായിട്ട് പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും ഒക്കെ താല്പര്യമുള്ളവരുമായിട്ട് ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് ഗൈഡൻസിനും സപ്പോർട്ടിനുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി ഞങ്ങളോട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പബ്ലിക് സെക്ടർ യൂണിറ്റുകൾ അല്ലെങ്കിൽ ഗവൺമെൻറ് കമ്പനികൾ ആർക്കും വേണ്ടാത്ത കമ്പനികളായിരുന്നു ഒരുപാട് കാലത്തേക്ക്. ഇതിൻ്റെ വാല്യുവേഷൻസ് ഒക്കെ വളരെ കുറഞ്ഞ് ആർക്കും വേണ്ടാത്ത, നെഗ്ലക്റ്റ് ചെയ്യപ്പെട്ടിരുന്നൊരു കമ്പനി സെക്ടറായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഗവൺമെൻറ് കമ്പനികളിൽ നല്ല രീതിയിലുള്ള റാലി കണ്ടിട്ടുണ്ട്. പല പബ്ലിക് സെക്ടർ കമ്പനികൾ, പല ഗവൺമെൻറ് കമ്പനികളും നല്ല രീതിയിൽ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നാല് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു അനൗൺസ്മെൻറ്റ് ഇപ്പോൾ വന്നിരിക്കുന്നത്, ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അതിലൊന്ന് ഡിവിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട്, സർക്കാർ കമ്പനികൾ കൊടുക്കുന്ന ഡിവിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. മറ്റൊന്ന് ബോണസ് ഷെയറുകൾ, അതായത് അവർക്ക് എക്സ്ട്രാ ഷെയറുകൾ ഫ്രീ ആയിട്ട് ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കുന്നതിനെയാണ് ബോണസ് ഷെയറുകൾ എന്ന് പറയാം. അപ്പോൾ ബോണസ് ഷെയറുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബൈബാക്ക്, സർക്കാർ കമ്പനികൾ അവരുടെ ഷെയറുകൾ തന്നെ ഷെയർ ഹോൾഡേഴ്സിൻ്റെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങുന്നതിനെയാണ് ബൈബാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ബൈബാക്ക് ചെയ്യുന്നതിനെ നിയമങ്ങളെക്കുറിച്ചും അതിന് സ്റ്റോക്ക് സ്പ്ലിറ്റ്, നമുക്കറിയാം ഇപ്പം വലിയ രീതിയിൽ ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കുകളൊക്കെ സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ട് ചെറിയ ചെറിയ ഫേസ് വാല്യൂ ആക്കി മാറ്റാറുണ്ട്. അതിനെയാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഗൈഡ് ലൈൻസ് ആണിത്. അതിലാദ്യം തന്നെ പറയുന്നത് ഡിവിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഡിവിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ കമ്പനികൾ എല്ലാം തന്നെ നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന കമ്പനികളുണ്ട്, ചെറിയ രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന കമ്പനികളുണ്ട്. പക്ഷേ എത്ര ഡിവിഡൻറ്റ് കൊടുക്കണം എന്നുള്ളത് ഇത്രയും കാലം ക്ലാരിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസ് വന്നിരിക്കുന്നു. അവർ പറയുന്നത് എല്ലാ ചെലവുകളും കഴിഞ്ഞ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സും കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള പ്രോഫിറ്റ്, അതായത് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൻ്റെ മിനിമം 30% പ്രോഫിറ്റ് ഡിവിഡൻ്റായിട്ട് കൊടുത്തിരിക്കണം. അത് മാത്രമല്ല ഒരു ക്രൈറ്റീരിയ, പ്രോഫിറ്റിൻ്റെ 30% അല്ല എങ്കിൽ അവരുടെ നെറ്റ് വർത്തിൻ്റെ 4%, ഇതിലേതാണോ കൂടുതൽ അതായിരിക്കണം ഡിവിഡൻ്റായിട്ട് സർക്കാർ കമ്പനികൾ കൊടുത്തിരിക്കേണ്ടത്. അതായത് നെറ്റ് വർത്ത് എന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പോൾ 100 രൂപയുടെ അസറ്റ് ഉണ്ട്, 30 രൂപയുടെ ലോണും ഉണ്ട്. അപ്പോൾ 100 രൂപ അസറ്റിൽ നിന്ന് 30 രൂപ നിങ്ങളുടെ ലാബിലിറ്റിയും കഴിഞ്ഞ് ബാക്കി വരുന്ന 70 രൂപയാണ് നിങ്ങളുടെ നെറ്റ് വർത്ത് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ നെറ്റ് വർത്തായിട്ടുള്ളത് നിങ്ങൾക്കുള്ള മൊത്തം അസറ്റ് മൈനസ് നിങ്ങളുടെ കടങ്ങളും മറ്റുള്ള കാര്യങ്ങളും എക്സ്റ്റേണൽ ലാബിലിറ്റിയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ അത് 50 രൂപയാണെങ്കിൽ 50 രൂപയുടെ 4% ഇത്, അല്ലെങ്കിൽ ഉണ്ടാക്കിയ പ്രോഫിറ്റിന് 30%, ഇതിലേതാണോ കൂടുതൽ അതാണ് നിങ്ങൾ ഡിവിഡൻ്റായിട്ട് നൽകേണ്ടത്. ഇതുവഴി ചെയ്യുന്നത് അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കൊരു ഡിവിഡൻഡ് എൻഷുർ ചെയ്യുന്നു ഗവൺമെൻറ് കമ്പനികളിൽ ഇനി അങ്ങോട്ട് എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ ഡിവിഡൻ്റെ കാര്യത്തിൽ ഇതാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ സർവീസ് കമ്പനികളും NBFCകളും 30% ഡിവിഡൻഡ് നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. അവിടെ നെറ്റ്വർത്തിൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടതില്ല. നെറ്റ്വർത്തിൻ്റെ 4% എന്ന് പറയുന്ന ക്രൈറ്റീരിയ NBFCകൾക്ക് ബാധകമല്ല, അതുകൂടിയുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം ബൈബാക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതായത് ബൈബാക്ക് നിങ്ങളുടെ കമ്പനിയുടെ ഓഹരി പ്രൈസ്, ബുക്ക് വാല്യൂ എന്ന് പറയുന്നത്, അതായത് യഥാർത്ഥ കമ്പനിയുടെ ബുക്ക് വാല്യൂ എന്ന് പറയുന്നത് ആ കമ്പനി ആ ദിവസം സ്റ്റോപ്പ് ചെയ്താൽ പോലും ആ ഒരു ഓഹരിക്ക് മുകളിൽ എല്ലാ ബാധ്യതകളും കഴിച്ച് ഒരു ഓഹരി ഉടമക്ക് ഇത്ര പൈസ കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് ബുക്ക് വാല്യൂ എന്ന് പറയുന്നത്. സിമ്പിൾ കൺസെപ്റ്റാണ് ബുക്ക് വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഓഹരി 6 മാസത്തിലധികം ബുക്ക് വാല്യൂയുടെ താഴെ ട്രേഡ് ചെയ്യുകയാണെങ്കിൽ ആ സ്റ്റോക്ക് നിങ്ങൾ ബൈബാക്ക് ചെയ്യാൻ നിങ്ങൾക്ക് എലിജിബിൾ ആണ് എന്നാണ് മറ്റൊരു നിയമം പറയുന്നത്. സോ 6 മാസത്തിന് എബവ് നിങ്ങൾ അല്ലെങ്കിൽ 6 മാസത്തിന് കൂടുതലായിട്ട് നിങ്ങളുടെ ബുക്ക് വാല്യൂവിൽ താഴെയാണ് നിങ്ങളുടെ ഓഹരികൾ ട്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബൈബാക്ക് ചെയ്യാം. പക്ഷേ ബൈബാക്ക് ചെയ്യുന്നതിന് രണ്ട് ക്രൈറ്റീരിയകളും ഈ ഗൈഡ് ലൈൻസിൽ പറയുന്നുണ്ട്. അതായത് ഒന്ന്, നിങ്ങളുടെ കയ്യിൽ 3000 കോടി രൂപയുടെ നെറ്റ്വർത്ത് എങ്കിലും ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ 1500 കോടി രൂപയുടെ ക്യാഷ്, 3000 കോടി രൂപയുടെ നെറ്റ്വർത്ത് അല്ലെങ്കിൽ 1500 രൂപയുടെ ക്യാഷ് ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബൈബാക്ക് ഇനീഷ്യേറ്റ് ചെയ്യാം 6 മാസത്തിൽ കൂടുതലായിട്ട് നിങ്ങളുടെ ഓഹരി ബുക്ക് വാല്യൂവിൽ താഴെ ട്രേഡ് ചെയ്യുകയാണെങ്കിൽ. മൂന്നാമത്തെ കാര്യം ബോണസ് ഷെയർസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ബോണസ് ഷെയറുകൾ എന്താണ്? നമുക്ക് ഒരു കമ്പനിയുടെ കയ്യിൽ പ്രോഫിറ്റ് ഒരുപാട് ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ പ്രോഫിറ്റ് ഡിവിഡൻ്റായിട്ട് കൊടുക്കുന്നില്ല. ഈ പൈസയൊക്കെ കമ്പനി ഡിവിഡൻഡ് റിസർവ്സിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ റിസർവ് വലിയ കോടികൾ റിസർവ് ഉള്ള കമ്പനികൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ക്യാപിറ്റലിനേക്കാൾ എത്രയോ മടങ്ങ് റിസർവ് ഉള്ള കോടിക്കണക്കിന് എമൗണ്ട് റിസർവിൽ കിടക്കുന്ന കമ്പനികൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത്രയും എമൗണ്ട് അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഷെയർ ഹോൾഡേഴ്സിന് ഇത് തിരിച്ച് കൊടുക്കാൻ ഡിവിഡൻ്റായിട്ട് പറ്റില്ല, കാരണം ഇത് ഡിവിഡൻഡ് അക്യുമുലേറ്റ് ചെയ്ത് വന്നു. അപ്പോൾ അവർക്ക് ഫ്രീ ഷെയറുകളായിട്ട് കൊടുക്കും. ആ ഫ്രീ ഷെയറിൻ്റെ കാശ് എത്രയാണോ അത്രയും റിസർവ് നിന്ന് എടുത്തിട്ട് അവർ ക്യാപിറ്റലിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഒരു പുതിയ നിയമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ കയ്യിൽ റിസർവ് ഉണ്ട്. റിസർവ് നിങ്ങളുടെ ക്യാപിറ്റലിൻ്റെ 20 ഇരട്ടിയാണെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ കമ്പനിയുടെ ക്യാപിറ്റൽ 1 ലക്ഷമാണെങ്കിൽ ഒരു 100 രൂപയാണെങ്കിൽ അതിൻ്റെ 20 ഇരട്ടി, അതായത് ഈ 2000 രൂപയെങ്കിലും നിങ്ങൾക്ക് 100 രൂപയുടെ ക്യാപിറ്റൽ വെച്ചിട്ട് നിങ്ങൾക്ക് അതിൻ്റെ 20 ഇരട്ടി 2000-ത്തിലധികം രൂപ നിങ്ങളുടെ റിസർവ്സ് ആൻഡ് സർപ്ലസിൽ കിടക്കുകയാണെങ്കിൽ നിങ്ങൾ സ്വാഭാവികമായിട്ടും ബോണസ് ഇഷ്യൂവിന് പോകണം എന്നുള്ളതാണ്. അപ്പോൾ ഇതുവരെ ബോണസ് ഇഷ്യൂ കൊടുത്തിട്ടില്ലെങ്കിൽ അത്രയും പൈസ ഉപയോഗിച്ച് നിങ്ങൾ ബോണസ് ഇഷ്യൂ ചെയ്യണം. എന്നിട്ട് ആ പൈസ നിങ്ങൾ ക്യാപിറ്റലാക്കി മാറ്റണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വളരെ ക്രൈറ്റീരിയ, ഒരുപാട് കമ്പനികളുടെ കയ്യിൽ ഒരുപാട് കോടിക്കണക്കിന് റിസർവ് ഉണ്ടെങ്കിൽ അവർക്ക് ഇത്രയും റിസർവ്, അവരുടെ 20% എബോവ് ആണ് നിങ്ങളുടെ ക്യാപിറ്റലിന് മുകളിലാണ് റിസർവ് എങ്കിൽ തീർച്ചയായിട്ടും അവർ ബോണസ് ഷെയർ ഇഷ്യൂ ചെയ്തേ പറ്റൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിയമം ഇനി വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കമ്പനികൾ ബോണസ് ഇഷ്യൂമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്റ്റോക്ക് സ്പ്ലിറ്റ്. സ്റ്റോക്ക് സ്പ്ലിറ്റ് എന്താണ്? 10 രൂപ നിങ്ങളെപ്പോഴും നമ്മളിപ്പോൾ 1000 രൂപയും 2000 രൂപയ്ക്കൊക്കെ വാങ്ങുന്ന ഷെയറിൻ്റെ യഥാർത്ഥ വില എന്ന് പറയുന്നതിൻ്റെ മുഖവില എന്ന് പറയുന്നത് 5 രൂപയോ 10 രൂപയോ 1 രൂപയോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു ഫേസ് വാല്യൂ എന്ന് പറയുന്ന സംഭവം അത് കുറച്ച് കുറച്ച് സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ റിലയൻസ് ബോണസ് ഇഷ്യൂ ചെയ്തപ്പോൾ അതിൻ്റെ പകുതി പെർ സേ. ഇപ്പോൾ സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ 10 രൂപ ഫേസ് വാല്യൂ ഉള്ള സാധനം 5 രൂപയാക്കി മാറ്റുക. അപ്പോൾ ഓഹരികളുടെ എണ്ണം കൂടും, പക്ഷേ സ്റ്റോക്കിൻ്റെ വാല്യൂ, അതായത് അതിൻ്റെ യഥാർത്ഥ ഫേസ് വാല്യൂ കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. അപ്പോൾ സ്റ്റോക്ക് സ്പ്ലിറ്റുമായിട്ട് ബന്ധപ്പെട്ട വന്ന വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 6 മാസത്തിലധികം നിങ്ങളുടെ സ്റ്റോക്കുകൾ ഏകദേശം 150%-ത്തിലധികം നിങ്ങളുടെ ഫേസ് വാല്യൂവിൻ്റെ 150 ഇരട്ടിയിലാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ, 6 മാസത്തിൽ കൂടുതൽ 150 ഇരട്ടിയിലധികമാണ് നിങ്ങളുടെ ഫേസ് വാല്യൂവിനേക്കാൾ കൂടുതൽ ട്രേഡ് ചെയ്യുന്നതെങ്കിൽ അതിന് നിങ്ങൾക്ക് സ്റ്റോക്ക് സ്പ്ലിറ്റിന് നിങ്ങൾക്ക് എലിജിബിൾ ആണ്. അതായത് 10 രൂപ ഫേസ് വാല്യൂ ഉള്ള ഒരു ഓഹരിയെ സംബന്ധിച്ചിട്ട് 6 മാസത്തിലധികം അത് 150 ഇരട്ടിയിലാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോക്ക് സ്പ്ലിറ്റിന് വേണ്ടി പോകാം എന്നുള്ളതാണ്. സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ട് അതിനെ വേണമെങ്കിൽ ഫേസ് വാല്യൂ കുറച്ചുകൂടി അഫോർഡബിൾ ആക്കി ജനങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റാം. ഇപ്പോൾ MRF ഒക്കെ ലക്ഷത്തിന് മുകളിലാണ് ട്രേഡ് ചെയ്യുന്നത്. അതിനെ സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ചിലപ്പം 1000-നും 2000 5000-ത്തിലേക്കൊക്കെ വരും. അപ്പോൾ കുറച്ചുകൂടി ആൾക്കാർക്ക് കൺവീനിയൻ്റ് ആയിട്ട് ബൈ ചെയ്യാനും സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ സ്റ്റോക്ക് സ്പ്ലിറ്റുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ഒരു നിയമം വന്നിരിക്കുന്നു. പിന്നെ 2 സ്റ്റോക്ക് സ്പ്ലിറ്റുകൾ തമ്മിൽ 3 വർഷത്തേക്കെങ്കിലും വ്യത്യാസം വേണമെന്നുള്ളതാണ്. സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു സ്റ്റോക്ക് സ്പ്ലിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നീട് സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം 3 വർഷത്തെ ഗ്യാപ്പ് വേണം എന്നുള്ളതാണ് മറ്റൊരു നിയമം. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട നിയമങ്ങളായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഡിവിഡൻറ്റിനെ കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണ വന്നിരിക്കുന്നു. ബോണസ് എങ്ങനെ ഇഷ്യൂ ചെയ്യണം എന്നുള്ളത്, ബൈബാക്ക് എങ്ങനെ ചെയ്യണം എന്നുള്ളതും, സ്റ്റോക്ക് സ്പ്ലിറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ നമുക്കറിയാം ഗവൺമെൻറ് കമ്പനികളെ അധികമാരും തന്നെ ഈ ഒരു രീതിയിൽ കണ്ടിരുന്നില്ല. പല ഗവൺമെൻറ് കമ്പനികളും കഴിഞ്ഞ 1-1-2 വർഷം കൊണ്ട് വളരെയേറെ നല്ല രീതിയിലുള്ള വാല്യുവേഷൻസിൽ വന്നിട്ടുണ്ട്. അപ്പം 2-3 തരത്തിലുള്ള ക്ലാരിറ്റിയാണ് ഇപ്പോൾ വരുന്നത്. ഒന്ന്, ഗവൺമെൻറ് കമ്പനികൾ ഡിവിഡൻഡ് കൊടുത്തേ പറ്റൂ. പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന കമ്പനികളാണെങ്കിൽ ഡിവിഡൻഡ് കൊടുത്തേ പറ്റൂ. അപ്പോൾ എത്ര ഡിവിഡൻഡ് കിട്ടണമെന്നുള്ളത് ഓരോ ഷെയർ ഹോൾഡേഴ്സിനും കൃത്യമായിട്ടുള്ള കണക്കുണ്ട്. ഇപ്പോൾ ഒന്നുകിൽ ഉണ്ടാക്കിയ പ്രോഫിറ്റിൻ്റെ 30% അല്ലെങ്കിൽ അവരുടെ നെറ്റ് വർത്തിൻ്റെ 4%, ഇതിലേതാണോ കൂടുതൽ അത്രയും പൈസ എന്തായാലും തന്നെ ഗവൺമെൻറ് കമ്പനികൾ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ലാഭവിഹിതം തന്നേ പറ്റൂ എന്നുള്ളതാണ്. ഇപ്പോൾ റിസർവ്സ് കൂട്ടിക്കൂട്ടി വെക്കാൻ ഇനി ഗവൺമെൻറ്റിന് പറ്റില്ല. അവർക്ക് ബോണസ് ഇഷ്യൂ ആയിട്ടോ അല്ലെങ്കിൽ ഡിവിഡൻ്റായിട്ടോ തന്നെ കൊടുക്കേണ്ടതായിട്ട് വരും. അതൊരു ക്ലാരിറ്റി വരുന്നു. ഇൻവെസ്റ്റേഴ്സിന് പ്രൈവറ്റ് കമ്പനികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഡിവിഡൻഡ് ഈൽഡ് വളരെ പല കമ്പനികളിലും ഗവൺമെൻറ്റിൻ്റെ ഇൻ്റർഫിയറൻസും പോളിസി പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കുറച്ചുകൂടി ക്ലാരിറ്റി വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ വരികയാണെങ്കിൽ പല ഗവൺമെൻറ് കമ്പനികളുടെയും ബാലൻസ് ഷീറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് പല കമ്പനികളുടെ കയ്യിലും കാശുണ്ട്, പക്ഷേ അവരാരും തന്നെ കാര്യമായിട്ടുള്ള ഡിവിഡൻഡ്. ഇപ്പം നമുക്ക് ചില കമ്പനികളെ ഏറ്റെടുത്താൽ മനസ്സിലാവും. BHEL എടുക്കാം. BHELൻ്റെ കയ്യിൽ ഏകദേശം 5100 കോടി രൂപയോളം ക്യാഷ് റിച്ച് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. പക്ഷേ അവർ 1 ശതമാനത്തിൽ താഴെ മാത്രമാണ് ഡിവിഡൻഡ് ഇതുവരെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ BEL എടുത്താലും, ഡിഫൻസ് കമ്പനികളായിട്ടുള്ള BEL എടുത്താൽ 8233 കോടി രൂപയുടെ ക്യാഷ് കമ്പനിയുടെ കയ്യിലുണ്ട്. പക്ഷേ 1 ശതമാനത്തിൽ കുറവാണ് അവർ ഡിവിഡൻഡ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. Bank of BDL, Bharat dynamics എടുത്ത് നോക്കിയാൽ 3473 കോടി രൂപയുടെ ക്യാഷ് റിച്ച് ആയിട്ടുള്ള കമ്പനിയാണ്. 1 ശതമാനത്തിൽ താഴെയാണ് ഡിവിഡൻഡ്. അതുപോലെ തന്നെ കൊച്ചിൻ ഷിപ്പ് യാർഡ്, IRCTC, NBCC പോലുള്ള കമ്പനി. കൊച്ചിൻ ഷിപ്പ് യാർഡിൻ്റെ കയ്യിൽ 3002 കോടി രൂപയുടെ ക്യാഷ് ഉണ്ട്. IRCTCക്ക് 2402 കോടി രൂപയുടെ ക്യാഷ് ഉണ്ട്. പക്ഷേ ഈ ഒരു ക്യാഷിൻ്റെ കാൽക്കുലേഷൻ നടത്തുന്ന സമയത്തും ആ സർക്കുലറിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചില കമ്പനികളുടെ കയ്യിൽ വലിയ ക്യാഷ് ബാലൻസ് കാണും, പക്ഷേ അവരുടെ സ്വന്തം ക്യാഷ് അല്ലാതെ അവർ പ്രൊജക്റ്റുകൾക്ക് വേണ്ടിയിട്ടും പല ക്ലയൻസിൻ്റെ കയ്യിൽ നിന്നൊക്കെ അഡ്വാൻസ് ആയിട്ട് ക്യാഷ് കിട്ടിയിട്ടുണ്ടാവും, പല കാര്യങ്ങൾ ബിസിനസ് പർപ്പസിന് വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു ക്യാഷ് ബാലൻസ് കണക്കാക്കുമ്പോൾ ആ ഒരു ക്യാഷ് കൂടി മൈനസ് ചെയ്തിട്ട് യഥാർത്ഥ കമ്പനിയുടെ കയ്യിലുള്ള ക്യാഷ് എത്രയാണോ അതിന് മുകളിൽ മാത്രമാണ് ക്യാഷ് ബാലൻസ് കണക്കാക്കേണ്ടതെന്ന് കൃത്യമായിട്ടുള്ള സർക്കുലറിൽ കാൽക്കുലേഷൻ പറഞ്ഞിട്ടുണ്ട്. സോ ഏതായാലും PSU കമ്പനികളെ സംബന്ധിച്ച് ഇപ്പോൾ കോൾ ഇന്ത്യയുടെ കയ്യിൽ ഏകദേശം 8 ടു 9 ശതമാനത്തിൻ്റെ ഡിവിഡൻഡ് ഈൽഡാണ് കോൾ ഇന്ത്യക്കുള്ളത്. ക്യാഷ് റിച്ച് ആയിട്ടുള്ള കമ്പനിയാണ്. BPCLൻ്റെ കയ്യിൽ 9000 കോടി രൂപയുടെ ക്യാഷ് ബാലൻസ് ഉണ്ട്. പക്ഷേ 7.26 ശതമാനത്തിന് മാത്രമാണ് ഡിവിഡൻഡ് ഈൽഡുള്ളത്. IOCയുടെ കയ്യിൽ 723 കോടി രൂപയുടെ ക്യാഷ് ബാലൻസ് ഉണ്ട്, 8.9%. പവർ ഗ്രിഡ് 2528 കോടി രൂപയുടെ ക്യാഷ് ബാലൻസ് ഉണ്ട്, 3.6% മാത്രമാണ് ഡിവിഡൻഡ് ഈൽഡ്. ഗെയിലിൻ്റെ കയ്യിൽ 1287 കോടി രൂപ, 3.6%. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ അത് കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് കണ്ടുപിടിക്കുക തന്നെ വേണം, ഏതൊക്കെ കമ്പനികളുടെ കയ്യിലാണ് ക്യാഷ് ബാലൻസ് ഉള്ളത്, ക്യാഷ് റിച്ച് ആയിട്ടുള്ളത്, അതുപോലെ തന്നെ വാല്യൂഷൻ വൈസ് എങ്ങനെയാണ്, നെറ്റ്വർത്ത് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. ഏതായാലും ഇനി ഗവൺമെൻറ് കമ്പനികൾ ഫോക്കസിലാണ്. ഇതൊറ്റയടിക്ക് വരുന്നു എന്നല്ല, പക്ഷേ പണി കുറച്ച് സമയം എടുത്തുകൊണ്ട് ഈ ഇംപ്ലിമെൻറ്റേഷൻ വരുന്നതോടുകൂടി ഗവൺമെൻറ് കമ്പനികൾ ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി ആയി മാറുന്നു. നല്ല കഴിവുള്ള കമ്പനികൾ കണ്ടുപിടിച്ച് നല്ല ഡിവിഡൻഡ് ഉറപ്പാക്കുന്ന കമ്പനികളിലേക്ക് ഇൻവെസ്റ്റേഴ്സ് തിരിയും, അതുപോലെ തന്നെ ഫണ്ട് മാനേജേഴ്സ് തിരിയും. അതുവഴി മ്യൂച്വൽ ഫണ്ടുകൾക്കും ETFകൾക്കും ഒക്കെ തന്നെ പ്രിയപ്പെട്ടവരായിട്ട് PSU ബാങ്കുകളോ അല്ലെങ്കിൽ PSU sector മാറും എന്നുള്ളതാണ് കാണേണ്ടത്. ബാങ്കുകൾക്കും ബാധകമാണ് എന്നുള്ളതാണ് എനിക്ക് ധാരണ. നോക്കാം. അപ്പോൾ ഏതായാലും ഗവൺമെൻറ് കമ്പനികളെ സംബന്ധിച്ചിട്ട് വളരെ വിപ്ലവാത്മകമായിട്ടുള്ള ഒരു സർക്കുലറാണ് ഇന്നലെ വന്നിരിക്കുന്നത്. ഇന്ന് പബ്ലിക് സെക്ടർ യൂണിറ്റുകൾ കുറച്ചൊക്കെ, ചെന്നൈ പെട്രോ ഒക്കെ ഇന്ന് നല്ല രീതിയിൽ മുന്നോട്ട് കാണും. ചെന്നൈ പെട്രോ ഒക്കെ 9.7% ഡിവിഡൻഡ് ഈൽഡ് മാത്രമാണ്, 194 കോടി രൂപയുടെ ക്യാഷ് ബാലൻസ് ഉള്ള കമ്പനിയാണ്. അപ്പോൾ അങ്ങനെ ഡിവിഡൻഡ് പ്രഖ്യാപിക്കാൻ നല്ല രീതിയിൽ സാധ്യതയുള്ള കമ്പനികളിലേക്ക് ഇനി ഇൻവെസ്റ്റേഴ്സ് തെരഞ്ഞു പിടിച്ച് വരും. ബോണസ് പ്രഖ്യാപിക്കാൻ താല്പര്യമുള്ള കമ്പനികളെക്കുറിച്ചും സ്റ്റോക്ക് സ്പ്ലിറ്റ് അങ്ങനെയുള്ള കമ്പനികളെയൊക്കെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മാറാനുള്ള സാധ്യതകളുണ്ട്.
ഇതൊക്കെയാണ് പബ്ലിക് സെക്ടർ യൂണിറ്റുമായിട്ട് ബന്ധപ്പെട്ട ദീപത്തിൻ്റെ ഇന്നലത്തെ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്. സോ വരുന്ന വർഷങ്ങളിൽ വരുന്ന വീഡിയോകളിലൊക്കെ തന്നെ ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഞാൻ ഇന്നലെയും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ട് പ്രധാനപ്പെട്ട സ്റ്റോക്കുകളെ സംബന്ധിച്ചിട്ട് ഇന്നലെ ചെയ്ത വീഡിയോ. അതിലും ഒരു 15,000 വ്യൂസൊക്കെ പോയി, പക്ഷേ ഒരു 1000 ലൈക്ക് പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പം നമ്മുടെ വീഡിയോ കാണുക, നിങ്ങൾക്ക് ചിലവില്ലാത്തൊരു കാര്യമാണ്, ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒരാളിലേക്കെങ്കിലും വീഡിയോ അധികമായിട്ട് എത്തിക്കുന്നു ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ ഞങ്ങളുടെ റിസർച്ച് ഗൈഡൻസ് ആവശ്യമുള്ളവർക്ക് ഞങ്ങളുടെ റിസർച്ച് ടീമുമായിട്ട് ബന്ധപ്പെടാം. ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴിയായിട്ട് ഞങ്ങൾക്ക് നേരിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം. Thank you.